തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
കൊപ്പത്ത് വോട്ടർമാർക്ക് കുടിവെള്ള വിതരണവുമായി ജെസിഐ. കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിന് മുന്നിലായിരുന്നു ജെസിഐയുടെ ജലധാര ബൂത്ത് സജ്ജമാക്കിയിരുന്നത്.
കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിൽ സജ്ജമാക്കിയ രണ്ട് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയവർക്ക് കുടിവെള്ളം ലഭ്യമാക്കിയായിരുന്നു കൊപ്പം ജെസിഐയുടെ നേതൃത്വത്തിൽ ജലധാര ബൂത്തിന്റെ പ്രവർത്തനം. സംഭാരവും നാരങ്ങാവെള്ളവുമാണ് വോട്ട് ചെയ്ത് മടങ്ങിയവർക്ക് ഈ ബൂത്തിൽ നിന്നും വിതരണം ചെയ്തത്. വോട്ട് ചെയ്യാൻ എത്തിയവർ ജലധാര ബൂത്തിലുമെത്തി ദാഹമാറ്റിയാണ് മടങ്ങിയത്. ജെസിഐ ഭാരവാഹികളായ പ്രജിത് വിശ്വനാഥൻ, മറ്റു ജെസിഐ ഭാരവാഹികളും ഇതിന് നേതൃത്വം നൽകി. നാട്ടിലെ ഉത്സവാഘോഷങ്ങൾക്കും മറ്റുമെല്ലാം ഇത്തരം പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങാറുണ്ടെന്ന് ജെസിഐ ഭാരവാഹികൾ പറഞ്ഞു.
ജെസിഐ കൊപ്പത്തിന്റെ പുതുതായി സ്ഥാനമേൽക്കുന്ന ഗഫൂർ ജലധാര സ്ഥാനമേറ്റതിന് ശേഷം ആദ്യ പ്രൊജക്റ്റ് എന്ന രീതിയിൽ ഇവിടെ ഇലക്ഷനോടനുബന്ധിച്ച് കൊപ്പം ഹൈസ്കൂളിന്റെ പരിസരത്ത് രാഷ്ട്രീയ വർഗ വ്യത്യാസമില്ലാതെ വോട്ട് ചെയ്യാൻ വരുന്ന മുഴുവൻ വ്യക്തികൾക്കും സംഭാരം, അതുപോലെ നാരങ്ങവെള്ളം കൊടുത്തുകൊണ്ട് ഒരു സേവന പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഗഫൂറിന്റെ പുതിയ പിന്നെ സദുദ്ദേശത്തിന് ജെസിഐയുടെ എല്ലാവിധ ആശംസകളും നൽകുകയാണ്. ഇതുപോലുള്ള പിന്നെ നല്ല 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 പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്താൻ ഈ വർഷം 2026 വർഷം, 25-26 വർഷം സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ പരിപാടി രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ച ഈ ഒരു സദുദ്യമം എല്ലാ വർഷവും ഇതേപോലെ നടക്കുന്നുണ്ട്. ഈ ഉത്സവങ്ങളിലും അതുപോലുള്ള എല്ലാ ചൂടുള്ള എല്ലാ സ്ഥലങ്ങളിലും ആളുകളെല്ലാം കൂടുന്ന സമയങ്ങളിലും ഇതുപോലുള്ള പിന്നെ സേവന പ്രവർത്തനത്തിൽ ജെസിഐ കൊപ്പം ഇറങ്ങാറുണ്ട്. അത് തുടർന്നുണ്ടാകും.